എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2025-ൽ എത്ര വലിയ കടമ്പകളും ഇവർ കടക്കും. കാരണം ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴും കൂടെ ഉണ്ടാകും. രുദ്ര അവതാരവും ശ്രീരാമ ഭക്തനും ബ്രഹ്മചാരിയും ചിരഞ്ജീവിയുമായ ഹനുമാൻ ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാശക്തനായ മൂർത്തികളിൽ ഒന്നാണ്. ശിവ അവതാരമാണ് ഹനുമാൻ എന്നാണ് സങ്കല്പം. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ബാലികേറാമലയും കയറാമെന്നാണ് വിശ്വാസം. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനും വിജയം നേടാനും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ സാധിക്കും. ജ്യോതിഷത്തിലും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം വളരെ വിശേഷപ്പെട്ടതായി കരുതുന്നു. ചൊവ്വാദോഷം ശമിപ്പിക്കാൻ ഹനുമാൻ ഭജനം ഉത്തമമാണ്. ഹനുമാൻ ഭക്തർക്ക് ചൊവ്വാദോഷം അത്ര വലിയ പ്രതിസന്ധികൾ ഏക്കില്ല. 2025 വന്നണയാൻ പോകുന്ന ഈ സമയത്ത് പുതുവർഷത്തിൽ ഏതെല്ലാം ശുഭഫലങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നറിയാൻ എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. പല പ്രധാന ഗ്രഹങ്ങളുടെയും രാശിമാറ്റം വരും വർഷം എല്ലാം ആളുകളുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് പ്രത്യേകമായ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഗ്രഹമാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാനാകും. അടുത്ത വർഷം ഹനുമാൻ സ്വാമിയുടെ പ്രത്യേക അനുഗ്രഹം ഏതെല്ലാം രാശിക്കാർക്കാണ് ഉള്ളത് എന്നറിയാം. അതിൽ ആദ്യത്തെ രാശി മേടം രാശിയാണ്. 2025 മേടം രാശിക്കാർക്ക് പൊതുവെ നല്ല കാലമാണ്. ഇവർക്ക് കരിയറിലും കർമ്മരംഗത്തും വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന വർഷമാണ് വരാൻ പോകുന്നത്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പളക്കയറ്റവും ലഭിക്കാം. അല്ലാത്തവർക്ക് വരുമാനം വർദ്ധിക്കുകയും പുതിയ വരുമാന സ്രോതസ്സുകളും ഉണ്ടാകും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് ഏത് വലിയ കാര്യവും അനായാസം ചെയ്യാൻ സാധിക്കും. കൂടാതെ ഒരു വർഷം മുഴുവൻ ആത്മവിശ്വാസം തോന്നും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം കൈവരും. ഈ വർഷം ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരവും സമാധാനപൂർണവും ആകും. ജീവിത പങ്കാളിക്കൊപ്പം മനസമാധാനത്തോടെ കഴിയും. നിക്ഷേപങ്ങൾ നടത്താനും സാമ്പത്തികമായി അഭിവൃദ്ധപ്പെടാനും വരും വർഷം ശുഭകരമാണ്. പൊതുവെ മേടം രാശിക്കാർ വളർച്ച നേടുകയും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയും ചെയ്യുന്ന കാലമാണ്. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾക്ക് 2025 വിജയകരമായ വർഷമായിരിക്കും. ഈ വർഷം കരിയറിൽ വിജയം നേടാൻ കഴിയും. സാമ്പത്തിക സ്ഥിതി മുൻവർഷത്തേക്കാൾ മെച്ചപ്പെടും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്യാനും അതിൽ വിജയം നേടാനും കഴിയും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. പഴയ സാമ്പത്തിക ബാധ്യതകളെല്ലാം പരിഹരിക്കാൻ കഴിയും. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ വരും വർഷം വൃശ്ചികം രാശിക്കാർക്ക് മുന്നിലുണ്ടാകും. ഇവരുടെ ജീവിതം കൂടുതൽ സന്തോഷപ്രദവും സമാധാനവും ആവും. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ ജനിച്ചവർക്ക് 2025 ശുഭകരമായ വർഷമാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഈ വർഷം മകരം രാശിക്കാർക്ക് ഉണ്ടാകും. ഇവർക്ക് ധനലാബ്ദിയും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. നിക്ഷേപങ്ങൾ നടത്താൻ ഇന്നത്തെ ദിവസം അനുകൂലമാണ്. ബന്ധങ്ങൾ കൂടുതൽ സ്നേഹപൂർണവും വിശ്വസ്തവുമാകും. കുടുംബത്തിൽ സുഖവും ശാന്തിയും അനുഭവപ്പെടും. മുമ്പ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം കൈവരും. ഈ വർഷം വിദേശയാത്ര നടത്താനുള്ള ഭാഗ്യം ഇവർക്കുണ്ടാകും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തിലൂടെ വലിയ ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ പൂർത്തിയാക്കാനും പൊതുവെ മകരം രാശിയിൽ ജനിച്ചവർക്ക് ഈ വർഷം വളരെ ശുഭമായിരിക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.